ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ ToDayvlogിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുണ്ടല്ലേ, നമ്മളെ സീലിംഗ് ഫാൻ ആട്ടാ. ഒരു സീലിംഗ് ഫാൻ കഴിച്ചാലേ ഇതാ ഇത്രയും സാധനങ്ങൾ മാത്രമുള്ളൂ. അതായത് ഒരു കോറുണ്ട്. ഈ കോർമിൽ ചെമ്പ് നിറയെ ചിറ്റിയിട്ടുണ്ട് കേട്ടോ, ചെമ്പിൻ്റെ കമ്പി. അതുപോലെ തന്നെ ഈ കോറിൽ നിന്ന് മൂന്ന് ലൈന് വരും. രണ്ട് സെറ്റ് ചിറ്റുകളാണുള്ളത്, കണ്ടില്ലേ. അതുപോലെ തന്നെ ഇതാ ഈ കോറ് ഉറപ്പിക്കാൻ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ബിയറിങ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഇതിൻ്റെ ബിയറിങ് ഇപ്പോൾ ഊരിയെടുത്തതാട്ടാ. അപ്പോൾ ഈ ഒരു സോക്കറ്റിനുള്ളിലേക്കാണ് ഇതാ ഈ ഒരു ബിയറിങ് കയറ്റി വെക്കുക. അതായത് ഇത് അതിൻ്റെ രണ്ട് ടോപ്പ് കൂട്, അതിൻ്റെ രണ്ടിനെയും കണക്ട് ചെയ്ത് രണ്ട് ബിയറിങ്ങുകൾ. സാധാരണ അറുപത്തിരണ്ട് പൂജ്യം രണ്ടും മുകൾ ഭാഗത്ത് അറുപത്തിരണ്ട് പൂജ്യം രണ്ടും താഴെ ഭാഗത്ത് അറുപത്തൊന്ന് പൂജ്യം അല്ല സോറി അറുപത്തിരണ്ട് പൂജ്യം ഒന്നുമാണ് ഉണ്ടാവുക. പിന്നെ ഈ ഒരു കോറ്, അതുപോലെ തന്നെ ഈ കോറ് ഇതിനുള്ളിൽ ഉറപ്പിച്ച് നിർത്താൻ ഇവിടെ ദാ ഇതുപോലൊരു ഒരു വട്ടമുണ്ട്. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഒരു ഫാനിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇതിമ കാണേണ്ട മൂന്ന് കണക്ഷന് ഒരു കപ്പാസിറ്റർ വഴി ഇതാ ഇതുപോലെ ഒരു കപ്പാസിറ്റർ വഴി കണക്ട് ചെയ്ത് അത് രണ്ട് ലൈനായി ലൈനായി കൊടുക്കുകയും അത് കറണ്ടിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഇത്രയും ചെറിയ സാധനങ്ങളെ ഒരു ഫാനിൻ്റെ ഉള്ളിലുള്ളൂ. എന്നാൽ ശരി.